നീ ഇതുവരെ റെഡി ആയില്ലേ?
എവിടെ പോകാൻ?
നിന്നോട് ഞാൻ പറഞ്ഞിട്ടാണല്ലേ പോയത്.
എന്തു പറഞ്ഞിട്ട് പോയി?
നീ എന്താ പൊട്ടം കളിക്കുവാണോ?
ഞാനെന്ത് പൊട്ടം കളിക്കാനാണ്? ചേട്ടനിപ്പ എന്താ വേണ്ടേ?
നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുഞ്ഞിനെ അനാഥാലയത്തിൽ കൊടുക്കുന്ന കാര്യം. എന്താ മറന്നുപോയോ?
എന്റെ കുഞ്ഞിനെ എവിടെ കൊടുക്കണമെന്ന് ഞാനല്ല തീരുമാനിക്കുന്നത്.
നിന്റെ കൊച്ചോ? എന്തേ, നീ പെറ്റതാണോ? അതോ ഇനി ഞാനറിയാതെ എനിക്ക് മുമ്പ് വല്ല അവഹിതത്തിൽ ഉണ്ടായതാണോ ഇനി ഇത്?
ഇത് അനാവശ്യം പറയരുത്. നിങ്ങളെ പോലെ വഴിപഴിച്ച് നടക്കണമല്ലോ ഞാന്.
എന്തു പറഞ്ഞടി?
തൊട്ടുപോടെ തന്നെ എനിക്ക് കുറച്ച് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാ വൃത്തികളും സഹിച്ച് ഞാൻ ഇവിടെ നിന്നത്. അല്ല, ഇനി അത് പറ്റത്തില്ല. എന്റെ ചേച്ചിയുടെ കുഞ്ഞാണെങ്കിലും ഇവൻ എന്റെ കുഞ്ഞും കൂടിയാണ്. ഇവൻ ഇവിടുന്ന് എവിടെയും പോകുന്നില്ല. പോകേണ്ടത് നിങ്ങളാണ്. എന്റെ അച്ഛൻ എനിക്കായിട്ട് വാങ്ങി തന്ന വീടാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരധികാരവും ഇല്ല. എന്റെ കുഞ്ഞിനെ വളർത്താനും നോക്കാനും എനിക്കറിയാം. അതിന് ഭർത്താവിന്റെ ലേബലിൽ ഒരുത്തിന് ആവശ്യമില്ല. നിങ്ങൾക്ക് പോകാം.
ഭാര്യമാർ ആരുടെയും അടിമകളല്ല. സ്വന്തമായി വ്യക്തിത്വം, അഭിപ്രായമുള്ളവരാണവർ. മറ്റുള്ളവരെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു പരിഹസിക്കുന്ന നമ്മൾ നമ്മുടെ കുറ്റം കാണാതെ പോകുന്നു. ജനിച്ച് ദിവസങ്ങൾ പോലും ആകും മുൻപ് സ്വന്തം മാതാപിതാക്കളാൽ അതല്ലെങ്കിൽ മറ്റാരാലും കൊല്ലപ്പെടും പൈതങ്ങൾ ഉള്ള ഈ നാട്ടിൽ ഒരു കുഞ്ഞിനെ കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും ഏറെയുണ്ട്. തിരിഞ്ഞു നോക്കുക, നമ്മുടെ പ്രവർത്തികൾ ശരിയാണോ എന്ന്.